കാറ്റാടി പാടങ്ങളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയിലാണിപ്പോ. തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള യാത്രയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ കാവൽ കിണർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ കാറ്റാടി പാടങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൂരത്ത് നിന്ന് ഈ കാറ്റാടി പാടം കാണുമ്പോൾ ആ കാറ്റാടി യന്ത്രങ്ങളൊക്കെ ചെറുതാണെന്ന് നമുക്ക് തോന്നും. എന്നാൽ ഇതിന്റെ അടുത്തേക്ക് പോകും തോറും അതിന്റെ ഉയരവും അതിന്റെ വലിപ്പവും ഒക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഞെട്ടിപ്പോകും. അങ്ങനെ കാറ്റാടി പാടങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടുള്ള യാത്ര നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാറ്റാടി യന്ത്രങ്ങളുടെ ലീഫ് കൊണ്ടുപോകുന്ന വണ്ടി നമ്മൾ കാണുന്നത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓരോ ലീഫിനും എത്ര മാത്രമാണ് ലെങ്ത് ഉള്ളതെന്ന്. വലിപ്പം കൂടിയ കാറ്റാടി യന്ത്രങ്ങളുമുണ്ട്, ചെറിയ കാറ്റാടി യന്ത്രങ്ങളുമുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് വലിയ കാറ്റാടി യന്ത്രങ്ങളുടെ ലീഫാണ്. എന്തായാലും ഇവിടെ ഇറങ്ങി ഇത് കൊണ്ടുപോകുന്ന ഡ്രൈവറോട് തന്നെ ഇതിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. ദേ അങ്ങറ്റത്താണ് ഇത് മൗണ്ട് ചെയ്യുന്ന ഇടം വരുന്നത്. ഇത് ഇതിന്റെ വാൽഭാഗമാണ് ഈ കാണുന്നത്. ഇത് കാണുന്ന നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും അത് എത്രമാത്രം വലുതാണെന്ന്. അങ്ങനെ കുറേ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിനി നേരെ അതിന്റെ തലഭാഗത്തേക്ക് പോവാം. കിലോമീറ്ററുകളോളം നടന്നാണ് അതിന്റെ തലഭാഗത്തേക്ക് എത്തേണ്ടത്. നടന്നിട്ടും നടന്നിട്ടും എത്തുന്നില്ല. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു നൂറ് മീറ്ററെങ്കിലും ഇതിന് നീളം ഉണ്ടാകുമെന്നാണ്. നല്ല ദൂരമുണ്ട് കേട്ടോ ഇത് നടന്നെത്താനായിട്ട്. അങ്ങനെ പപ്പൻ പ്ലസ് ടു പാസ്സായി. ഒരു വിധത്തില് അതിന്റെ തലഭാഗത്തേക്ക് എത്തി. ഇതാണ് ഇതിന്റെ തലഭാഗം. ഇതിനെ എന്ത് പറയണമെന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഇതിനെ തലയെന്ന് പറഞ്ഞത്. അതായത് ലീഫ് മൗണ്ട് ചെയ്യുന്ന ഒരു സ്ഥലം. ഇവരോട് തന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം.
ഇത് എங்கே കൊണ്ടു പോறது?
எம்பி மத்திய பிரதேஷ்.
இங்க இருந்து தானே இது?
திருச்சி விராலிமலையிலிருந்து.
எங்க இருந்து?
விராலிமலை, திருச்சி விராலிமலையிலிருந்து அங்க எம்பி.
விராலி விராலிமலை. அங்க விராலிமலையில தானே இதோட ஃபேக்டரி?
ஆமா, கம்பெனி அங்க.
കമ്പനിയുടെ പേര്?
என்விஷன்.
ഏ എൻവിഷൻ.
என்விஷன்.
ആ, ഓക്കെ.
ഇതാണ് കമ്പനിയുടെ പേര്, എൻവിഷൻ.
ലെങ്ത് എவ்வளோ ஆச்சு?
எழுபத்தி ஆறு எழுபத்தி ஆறு
എഴുപത്തി എഴുപത്തി ആറ് മീറ്റർ.
மீட்டர்.
നമ്മളിപ്പോ കണ്ടത് എഴുപത്തി ആറ് മീറ്ററുള്ള ലീഫാണ്.
நீங்க രണ്ടുപേരും ഓപ്പറേറ്റർ.
ஆப்ரேட்டர்.
ഓപ്പറേറ്റർ അവര്
ஆக்சல் கண்ட்ரோல்.
ഓ, ഓക്കെ ഓക്കെ. അവര് தான் ഡ്രൈവർ അല്ലേ?
വണ്ടിയുടെ ഡ്രൈവർ എന്തോ ഇമ്പോർട്ടന്റ് കോളിലായിരുന്നു. അദ്ദേഹത്തോട് ട്രിപ്പിന്റെ എമൗണ്ട് ചോദിച്ചപ്പോൾ അൻപതിനായിരം രൂപയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് മാത്രം കിട്ടുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് അഞ്ചര ദിവസം എടുത്താണ് ആ സ്ഥലത്തേക്ക് എത്തുന്നത്, അവരിപ്പോ പറഞ്ഞ മധ്യപ്രദേശിലെത്തുന്നത്. രാത്രികാലങ്ങളിൽ മാത്രമേ ഈ വണ്ടി ഓടാൻ സാധിക്കുകയുള്ളൂ.
ഉങ്ക നെയിം?
என் பேர் ஜெயராமன்.
ജയറാമൻ. ഉങ്ക?
பாண்டீஸ்வரன்.
പണ്ടീശ്വരൻ. Thank you.
അങ്ങനെ അവരോട് thanks ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാംഗ്ലൂർ യാത്ര തുടരുകയാണ്.